എന്തുകൊണ്ടായിരിക്കും കുവൈറ്റ് ദിനാർ ഇത്ര മൂല്യമുള്ളതായത് എന്നറിയാമോ? കുവൈറ്റ് എണ്ണ സമ്പത്തുകൊണ്ട് സമ്പന്നമായ രാജ്യമാണ്. നിലവിൽ കുവൈറ്റിൽ ആകെ 172 റിഗുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ 86 ഡ്രില്ലിംഗ് റിഗുകളും 86 വെൽ മെയിന്റനൻസ് റിഗുകളും ഉൾപ്പെടുന്നു. ഇതുവഴി കുവൈറ്റ് പ്രതിവർഷമുണ്ടാക്കുന്ന തുകയെന്നു പറയുന്നത് 50-60 ബില്യൺ ഡോളറിനു മേലെയാണ്. ഇതിനെല്ലാം പുറമെ അവിടെ നികുതി കുറവും സാമ്പത്തിക സ്ഥിരതയും നിക്ഷേപ ഭദ്രതയുമുണ്ട്. കുവൈറ്റ് ദിനാർ ഇന്ന് ലോകത്ത് ഏറ്റവും ഉയർന്ന മൂല്യമുള്ള കറൻസി എന്ന നിലയിൽ പരിഗണിക്കപ്പെടുന്നു. പല രാജ്യങ്ങളും അവരുടെ കറൻസി മൂല്യം നിലനിർത്താൻ കഷ്ടപ്പെടുമ്പോൾ കുവൈറ്റ് അവരുടെ കറൻസിയുടെ വിലക്ക് സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ തന്നെ കുവൈറ്റ് ദിനാർ കറൻസികളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. യാത്രക്കാർക്കും വ്യാപാരത്തിനും ഈ കറൻസി വലിയ പ്രാധാന്യമുള്ളതാണ്. കുവൈറ്റ് ദിനാർ ആദ്യമായി പുറത്തിറങ്ങിയത് 1961-ലാണ്, കുവൈറ്റ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം. അതിനു മുമ്പ് അവിടെ പ്രചാരത്തിലുണ്ടായിരുന്നത് ഇന്ത്യയുടെ രൂപയും പിന്നീട് ഗൾഫ് രൂപയും ഉപയോഗിച്ചു. ദിനാർ എന്ന പേര് അറബിക് പാരമ്പര്യത്തിൽ നിന്ന് ലഭിച്ചതാണ്. പുരാതന റോമൻ ദിനാരിയസ് എന്ന കറൻസിയുടെ പേരിൽ നിന്നാണ് ഈ പേര് വന്നത്. ഇതിലൂടെ കുവൈറ്റ് തന്റെ ദേശീയ മൂല്യങ്ങളും സാമ്പത്തിക സ്വാതന്ത്ര്യവും അടയാളപ്പെടുത്തി. പല രാജ്യങ്ങളിലേക്കുള്ള പ്രവാസികൾക്ക് ഇത് വലിയ മൂല്യമുള്ള കറൻസിയായി മാറുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ജോലി ചെയ്യുന്നവർക്ക് കുവൈറ്റ് ദിനാറിന്റെ ഈ മൂല്യം വലിയ സഹായകമാണ്. കുവൈറ്റ് ദിനാറിന്റെ മൂല്യത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാറില്ല. കാരണം ഇത് വളരെ സ്ഥിരതയുള്ള കറൻസിയാണെന്നതാണ്.